നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കാത്തു കാത്തിരുന്ന് Al Nassr ഇന്റെ ഫോറിൻ സൈനിങ് കൺഫേംഡ് ആയതിന്റെ സന്തോഷത്തിലാണ് അവരുടെ ആരാധകർ. യെസ്, ഡേവിഡ് ഹാൻകോയെ സ്വന്തമാക്കുകയാണ്. സാന്റിയാഗോവിന് അക്കാര്യം കൺഫേം ചെയ്തു കഴിഞ്ഞു. ഫബ്രിസിയോ റൊമാനോ ഹിർവിഗോയൊക്കെ വിളിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ അധികം വൈകാതെ ഒഫീഷ്യൽ പ്രഖ്യാപനം വരും എന്ന് തന്നെ വേണം കരുതാൻ. ആരാണ് ഈ David Hancko? അതറിയാനാണ് ആരാധകർ കൂടുതൽ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. David Hancko ഡച്ച് ഫുട്ബോളിൽ ഫെയനൂർദിന് വേണ്ടി കളിക്കുന്ന സ്ലൊവാക്യൻ ഡിഫൻഡറാണ്. 27 വയസ്സാണ് താരത്തിന്റെ പ്രായം. അദ്ദേഹം സ്ലൊവാക്യയ്ക്ക് വേണ്ടി 52 അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിച്ചിട്ടുള്ള ആളാണ്. മെയിൻലി സെൻറ്റർ ബാക്കാണ്. അദ്ദേഹത്തിന് ലെഫ്റ്റ് ബാക്കായിട്ട് കളിക്കാനും പറ്റും. അദ്ദേഹത്തിന്റെ സീനിയർ കരിയർ ആരംഭിക്കുന്നത് സിലിന ക്ലബിലൂടെയാണ്. അതിനുശേഷം അദ്ദേഹം ഫാരന്റീനയിലേക്ക് പോയി. അവിടെ നിന്ന് സ്പാർട്ട പ്രാഹയിലേക്ക് ലോണിൽ പോവുകയുണ്ടായി. പിന്നെ സ്പാർട്ട പ്രാഹയിൽ 2021-22 സീസണിൽ അദ്ദേഹം പെർമനന്റ് ആയിട്ടുള്ള ഡീലിൽ മാറി അവിടെ കളിച്ചു. 2022 മുതൽ ഫെയനൂർദിന് വേണ്ടി കളിക്കുന്നയാളാണ്. സ്ലൊവാക്യ അണ്ടർ 19, അണ്ടർ 21 ടീമുകൾക്കൊക്കെ കളിച്ചിട്ടുള്ള ആൾ 2018 മുതൽ സ്ലൊവാക്യയുടെ സീനിയർ ടീമിന് വേണ്ടി കളിച്ചുകൊണ്ടിരിക്കുന്നു. 52 അന്താരാഷ്ട്ര മത്സരങ്ങളും കളിച്ചിട്ടുണ്ട്. ഇനി താരത്തിന്റെ മികവ് എന്താണ്, അതാണല്ലോ അറിയേണ്ടത്. David Hancko ഒരു ഹൈലി അഡാപ്റ്റബിൾ ആയിട്ടുള്ള ഡിഫൻഡറാണ്. അദ്ദേഹത്തിന് സോളിഡ് ഡിഫെൻസീവ് എബിലിറ്റീസ് ഉണ്ട്. അതോടൊപ്പം തന്നെ മികച്ച ഇംപ്രസീവ് ആയിട്ടുള്ള ടെക്നിക്കൽ സ്കില്ലുമുണ്ട്. ബോൾ ഹാൻഡിൽ ചെയ്യുന്നതിൽ വളരെ കംഫർട്ടബിൾ ആണ്. അതോടൊപ്പം തന്നെ ബാക്ക് ലൈനിൽ നിന്ന് അറ്റാക്കിന് തുടക്കമിടാൻ അദ്ദേഹത്തെ കൊണ്ട് കഴിയുമെന്നത് കൂടി ശ്രദ്ധിക്കുക. അദ്ദേഹത്തിന്റെ excellent positioning, sharp anticipation, strong tackling, അതോടൊപ്പം തന്നെ 1-on-1 defensive സിറ്റുവേഷനിൽ നിന്ന് ഡിപ്പെൻഡ് ചെയ്യാവുന്ന ഒരു താരമാണ്. ഇങ്ങനെയുള്ള അദ്ദേഹത്തിന്റെ മികവുകളൊക്കെ വളരെയധികം റെക്കഗ്നൈസ് ചെയ്യപ്പെട്ടിട്ടുള്ള ഒന്നാണ്. പിന്നെ അദ്ദേഹത്തിന്റെ ഫിസിക്കൽ സ്ട്രെങ്ത് ആൻഡ് കമ്പോഷർ, അത് ഏരിയൽ ചലഞ്ചുകളിൽ അദ്ദേഹത്തിന് ഒരു എഡ്ജ് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഫിസിക്കൽ കോണ്ടസ്റ്റുകൾ നടക്കുന്ന ഘട്ടത്തിലൊക്കെ അദ്ദേഹത്തിന് വിൻ ചെയ്യാൻ അത് സഹായിക്കുന്നുമുണ്ട്. ഇതാണ് അദ്ദേഹത്തിന്റെ ഡിഫെൻസീവ് കപ്പാസിറ്റി. എങ്കിൽ ഒഫൻസീവ്ലി അദ്ദേഹത്തിന് ഓവർലാപ്പിംഗ് റണ്ണ് നടത്തി തന്റെ മുന്നേറ്റ നിരക്കാരെ സപ്പോർട്ട് ചെയ്യാൻ കഴിയും. അതോടൊപ്പം തന്നെ പ്രിസൈസ് ആയിട്ടുള്ള പാസുകൾ ഡീപ് പൊസിഷനുകളിൽ നിന്ന് അദ്ദേഹത്തിന് കൊടുക്കാൻ പറ്റുമെന്നുള്ളതും ശ്രദ്ധിക്കുക. അദ്ദേഹത്തിന്റെ മെയിൻ റോള് സെൻറ്റർ ബാക്ക് എന്ന രൂപത്തിലാണെങ്കിൽ പോലും ലെഫ്റ്റ് ബാക്ക് ആയിട്ടും അദ്ദേഹത്തിന് മികവ് കാണിക്കാൻ പറ്റും. ഡിഫെൻസീവ് സ്റ്റെബിലിറ്റി ഉണ്ട്. അതോടൊപ്പം തന്നെ ഫ്ലാങ്കിലൂടെ മുന്നേറ്റങ്ങൾ പരുവപ്പെടുത്തിയെടുക്കാൻ, രൂപപ്പെടുത്തിയെടുക്കാൻ അദ്ദേഹത്തെ കൊണ്ട് കഴിയും. ഈ ഒരു വേഴ്സറ്റാലിറ്റി തീർച്ചയായിട്ടും Al Nassr ഇന് വളരെയധികം ഗുണം ചെയ്യും. അദ്ദേഹം വരും സീസണിൽ ഒരു വാല്യുവബിൾ ടാക്ടിക്കൽ അസറ്റ് ആയിരിക്കും Al Nassr ഇന് എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. അതുകൊണ്ട് ഇതൊരു ഗുഡ് മൂവാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.